ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാഖ്. പെട്രോളിയം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണ്. പക്ഷേ ഇപ്പോൾ ഇറാഖിലെ ടൈഗ്രിസ് നദിക്കരയിലുള്ള ഈ എണ്ണപ്പാടങ്ങളിൽ ചൈനയുടെ ഒരു കണ്ണുണ്ട്. വെറും കണ്ണല്ല, അവിടുത്തെ എണ്ണ കിണറുകൾ പതുക്കെ പതുക്കെ ചൈനീസ് കമ്പനികൾ കൈപ്പടിയിൽ ഒതുക്കുകയാണ്. ഇത് കണ്ട് അമേരിക്കയും വെറുതെ ഇരിക്കുന്നില്ല. ഇറാഖിനെ മുൻനിർത്തി 2026-ഓടെ ലോകശക്തികൾ തമ്മിൽ വലിയൊരു ശീതയുദ്ധത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. എന്താണ് ശരിക്കും ഇറാഖിൽ സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം. ഇറാഖിന്റെ എണ്ണ സമ്പത്തിന് പിന്നിലെ രാഷ്ട്രീയം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അല്പം പിന്നിലേക്ക് പോകണം. 1979-ൽ സദ്ദാം ഹുസൈൻ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് വിദേശ കമ്പനികളുടെ കയ്യിലിരുന്ന എണ്ണ കിണറുകളെല്ലാം ദേശസാൽക്കരിക്കുകയാണ്. അമേരിക്കൻ കമ്പനികൾക്കായിരുന്നു അന്ന് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത്. പിന്നീട് 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 2003-ൽ അമേരിക്ക ഇറാഖിനെ ആക്രമിച്ച് കീഴടക്കി. സദ്ദാം ഭരണകൂടം വീണു. യുദ്ധം ഇറാഖിനെ സാമ്പത്തികമായി തകർത്തു. കൃത്യം ഈ സമയത്താണ് ഒരു രക്ഷകന്റെ വേഷത്തിൽ ചൈന അവിടേക്ക് കടന്നു വരുന്നത്. അതൊരു വമ്പൻ തന്ത്രമായിരുന്നു. തകർന്നടിഞ്ഞ ഇറാഖിനെ പടുത്തുയർത്താൻ സഹായിക്കാമെന്ന വാഗ്ദാനവുമായാണ് ചൈന എത്തിയത്. ഇതിനെ Oil for Reconstruction എന്നാണ് വിളിക്കുന്നത്. അതായത് ചൈന ഇറാഖിൽ റോഡുകളും പാലങ്ങളും വിമാനത്താവളങ്ങളും നിർമ്മിച്ചു നൽകും. പകരമായി ഇറാഖ് ചൈനയ്ക്ക് എണ്ണ നൽകണം. ഈ ഡീലിലൂടെ ഇറാഖിലെ എണ്ണ മേഖലയിൽ ചൈന വമ്പൻ സ്വാധീനം നേടി. കണക്കുകൾ പ്രകാരം ഇപ്പോൾ ഇറാഖിലെ 34% എണ്ണപ്പാടങ്ങളും നിയന്ത്രിക്കുന്നത് ചൈനീസ് കമ്പനികളാണ്. പ്രതിദിനം 30 ലക്ഷം ബാരൽ എണ്ണയാണ് ചൈനീസ് സഹായത്തോടെ ഇറാഖ് പുറത്തെടുക്കുന്നത്. മാത്രമല്ല, ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിലൂടെ ഇറാഖിനെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന പാതകൾ നിർമ്മിക്കാനും ചൈന ലക്ഷ്യമിടുന്നുണ്ട്. ഇത് ചൈനയ്ക്ക് വലിയ സൈനിക വാണിജ്യ നേട്ടങ്ങൾ നൽകും. തങ്ങളുടെ കൺമുന്നിലൂടെ ഇറാഖ് ചൈനയുടെ കൈകളിലേക്ക് പോകുന്നത് അമേരിക്കയും യൂറോപ്പും വൈകിയാണ് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ അവരും തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഫ്രഞ്ച് കമ്പനിയായ ടോട്ടൽ എനർജീസ്, ബ്രിട്ടീഷ് കമ്പനിയായ BP, American കമ്പനികളായ എക്സോൺ, ഷെവ്റോൺ എന്നിവരൊക്കെ കോടിക്കണക്കിന് ഡോളറാണ് ഇപ്പോൾ ഇറാഖിൽ നിക്ഷേപിക്കുന്നത്. നേരത്തെ ഇവിടെ റഷ്യയ്ക്കും നല്ല സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ഉപരോധങ്ങൾ വന്നതോടെ റഷ്യൻ കമ്പനികൾക്ക് ഇറാഖിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതായി. ഈ അവസരവും ചൈന നന്നായി മുതലെടുത്തു. ഇവിടെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിന്റെ തലവൻ സൗദി അറേബ്യയാണ്. എണ്ണവില കുറയാതിരിക്കാൻ ഉൽപാദനം കുറയ്ക്കാനാണ് സൗദി എപ്പോഴും പറയാറുള്ളത്. എന്നാൽ പാശ്ചാത്യ ചൈനീസ് കമ്പനികൾ മത്സരിച്ച് ഇറാഖിൽ നിന്ന് എണ്ണ ഖനനം ചെയ്താൽ വിപണിയിൽ എണ്ണവില കുത്തനെ കുറയും. ഇത് സൗദി അറേബ്യയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. ഇത് ഗൾഫ് മേഖലയിൽ പുതിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇതിനിടയിലാണ് ബാഗ്ദാദിന് കിഴക്ക് വമ്പനൊരു പുതിയ എണ്ണ നിക്ഷേപം കൂടി കണ്ടെത്തിയിരിക്കുന്നത്. 200 കോടി ബാരൽ എണ്ണയാണ് അവിടെ ഉള്ളത്.
ഇറാഖ് സർക്കാർ എണ്ണ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ 2026 ആകുമ്പോഴേക്കും ഇറാഖ് വീണ്ടും ഒരു ആഗോള യുദ്ധക്കളമായി മാറിയേക്കാം. പക്ഷേ ഇത്തവണ യുദ്ധം തോക്കുകൾ കൊണ്ടായിരിക്കില്ല, മറിച്ച് എണ്ണയ്ക്കും നിക്ഷേപങ്ങൾക്കും വേണ്ടിയുള്ള നയതന്ത്ര യുദ്ധമായിരിക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.